വീടിന്റെ സിറ്റ്ഔട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന 4 വയസ്സുകാരന് തെരുവുനായയുടെ ആക്രമണം. മുഖത്തും പുറത്തും പരിക്കേറ്റ കുട്ടിയെ mannarkkad താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് ചേലേങ്കര നെടുങ്ങോട്ടിൽ സുധീഷിന്റെ മകൻ 4 വയസ്സുകാരൻ ധ്യാനിനാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:30-യോടെയാണ് സംഭവം. സിറ്റൌട്ടിൽ കളിക്കുകയായിരുന്ന കുട്ടിയെ തെരുവുനായ അകത്തു കയറി കടിക്കുകയായിരുന്നു. കുട്ടിയുടെ കരച്ചിൽ കേട്ട് വീട്ടിലുള്ളവർ ഓടിയെത്തിയാണ് രക്ഷിച്ചത്. ഉടൻ തന്നെ mannarkkad താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ മുഖത്തും മുതുകിലും കടിയേറ്റിട്ടുണ്ട്.
ഒരു 3:30 മണി സമയം. അപ്പോൾ ഞാൻ കുട്ടീനെ അവിടെ സിറ്റ് ഔട്ടിൽ നിർത്തി. ഞാൻ അപ്പോൾ ഓട്ടം പോയിട്ടുള്ളൂ വീട്ടിൽ നിന്ന്. അപ്പോഴേക്ക് ഞാൻ ടൗണിലേക്ക് എത്തിയപ്പോഴേക്കാണ് അച്ഛൻ വിളിക്കുന്നത്, കുട്ടിക്ക് ഇതേമാതിരി നായ കടിച്ചു പറഞ്ഞിട്ട് വിളിക്കണം. അപ്പോൾ ടൗണിൽ നിന്ന് വേഗം വരികയും ചെയ്തു. സിറ്റ് ഔട്ട് കയറി കടിച്ചാണ്. അപ്പൊ അങ്ങനെ റോട്ടിലേക്ക് ഇറങ്ങില്ല, റോഡ് മുഴുവൻ നായ്ക്കളാണ്. അപ്പൊ എപ്പോഴും പറയും ഞങ്ങൾ പോയി കഴിഞ്ഞാൽ വേഗം ഉള്ളിലേക്ക് കയറുകയെന്ന്. ആ ഉള്ളിലേക്ക് കയറുകയെന്ന് പറഞ്ഞ ഗ്യാപ്പിൽ നായ ഉള്ളിലേക്ക് കയറിയിട്ട് ഇവനെ കടിച്ചു. ഞാൻ പോവുകയും ചെയ്തു. അതേ ഉണ്ടായത്.
പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണ്. നായകളുടെ കൂട്ടങ്ങളാണ് ഈ പ്രദേശമാകെ. മദ്രസയിലും സ്കൂളിലും കുട്ടികൾക്ക് നടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിൽ. മദ്രസയും MET സ്കൂളും പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. സ്കൂൾ തുറക്കുന്നതോടെ കൂടുതൽ കുട്ടികൾ ഇവിടെ എത്തും. നായകളെ പിടികൂടാൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അവിടെ ഇത് മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങളാണ്. നായ്ക്കൾ ആ റോട്ടുകൾ കംപ്ലീറ്റ് നായ്ക്കളാണ്. മദ്രസയ്ക്ക് കുട്ടികൾ പോകുന്നുണ്ട്, അതേപോലെ സ്കൂൾ കുട്ടികൾ പോകുന്നുണ്ട്. അവരെയൊക്കെ അതേമാതിരി ഒരുപാട് കടിച്ചിട്ട് പരിക്കുകൾ ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെയൊക്കെ ഒരു ഇത് വരണം. അവിടെ ചേലങ്കര സ്കൂളൊക്കെ ഉണ്ട്, MET സ്കൂളുണ്ട്, അവിടേക്ക് കുട്ടികൾ വരലുണ്ട്. അതേപോലെ മദ്രസയ്ക്ക് കുട്ടികൾ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ കുട്ടികൾ വരുമ്പോൾ നായ്ക്കൾ കടിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇനി ഉണ്ട്. അതൊക്കെ എപ്പോഴും ഉണ്ടാവണതാണ്. അപ്പോൾ നായ്ക്കൾക്ക് ഇതിനെതിരെ എന്തെങ്കിലും ഒരു ഇത് പ്രതിവിധി കാണണം, സർക്കാർ കാണണം.
ചേലങ്കര പ്രദേശത്തെ തെരുവുനായ ശല്യം പരിഹരിക്കണമെന്ന് പലതവണ പഞ്ചായത്തിൽ ആവശ്യപ്പെട്ടതാണ്. ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് പഞ്ചായത്ത് അംഗം സ്മിത ജോസഫ് പറഞ്ഞു.
നമ്മുടെ വാർഡിൽ തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണ്. നമ്മൾ പഞ്ചായത്തിനോട് പറയുമ്പോൾ അതിനൊരു നടപടിയും ഇപ്പോൾ നിയമപരമായിട്ട് എടുക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഇതിനെന്തായാലും ഒരു പോംവഴി കാണുക തന്നെ വേണം. എന്താ വെച്ചാൽ കുട്ടികളെയൊക്കെ തെരുവുനായകൾ ഇങ്ങനെ ആക്രമിക്കുമ്പോൾ നമുക്കത് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് അധികൃതർ ഇതിനൊരു നടപടി എടുക്കണം.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.